നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ജനങ്ങൾ കാത്തിരുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ അത് അക്കൗണ്ടിലേക്ക് കൂടി ട്രാൻസ്ഫർ ചെയ്തു. ഇരുപത്തി ഒൻപതാം തീയതി ഇന്ന് രാവിലെ പത്ത് മണി മുതലാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ചിലർക്ക് മാത്രം ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡുവാണ് എത്തിച്ചേർന്നിട്ടുള്ളത് എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് എത്രയും വേഗം പരിഹരിച്ച് ബാക്കി ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ കൂടി, അതായത് മെയ് മാസം വിതരണം ചെയ്യുന്നത് രണ്ട് ഗഡുവാണ്, അത് പൂർണ്ണമായിട്ട് തന്നെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ഒരുപാട് ആളുകളുടെ സംശയം, ചിലർക്കൊക്കെ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് വന്നിട്ടുള്ളത്, അതായത് ബാക്കി ആയിരം രൂപയുടെ കുറവ്. അങ്ങനെയുള്ളവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ മാസം തോറും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ചേർത്ത് നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ ലഭിക്കുന്നവരുണ്ട്. അവരെല്ലാം സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടവരാണ്. അവർക്കുള്ള വിഹിതം കൈമാറേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ആധാറുമായിട്ട് സീഡായിട്ടുള്ളത് ഏത് ബാങ്ക് അക്കൗണ്ടാണ് ആ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക. അത് ഒരാഴ്ചയോളമൊക്കെ താമസിച്ചായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. എങ്കിലും തുകയിൽ തടസ്സമൊന്നുമില്ല, പൂർണ്ണമായിട്ട് തന്നെ ആനുകൂല്യം വിതരണം ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബംഗാൾ ഉൾക്കടലിൽ വീണ്ടും ന്യൂനമർദ്ദം ശക്തി ആർജിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന അഞ്ച് ദിവസം കൂടി നമ്മുടെ സംസ്ഥാനത്ത് പരക്കെ മഴയുണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. അതുമാത്രമല്ല, ശക്തമായിട്ടുള്ള കാറ്റാണ് വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് നിലനിൽക്കുന്നത്. മഴയേക്കാൾ കൂടുതൽ കാറ്റിന് ശക്തി ആർജിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ അപകടകരമായ രീതിയിൽ ഏതെങ്കിലുമൊക്കെ മരങ്ങളോ ഫ്ലക്സ് ബോർഡുകളോ പോസ്റ്റുകളോ മറ്റ് എന്തെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ബന്ധപ്പെട്ട അധികാരികളെ, കെ എസ് ഇ ബി ആണെങ്കിൽ കെ എസ് ഇ ബി, അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണെങ്കിൽ അത്, അതോടൊപ്പം തന്നെ നമ്മുടെ വീടിന് പരിസരത്തും അല്ലെങ്കിൽ അയൽ വീടുകളിലായിക്കോട്ടെ അപകടകരമായ രീതിയിൽ മരങ്ങൾ എന്തെങ്കിലുമൊക്കെ നിൽപ്പുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ആ വീട്ടുടമസ്ഥനോട് പറഞ്ഞ് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം ചെയ്യേണ്ടതാണ്. ഏതെങ്കിലും കാരണവശാൽ മറ്റുള്ളവർക്ക് അപകടകരമായ രീതിയിൽ മരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അത് എന്തെങ്കിലുമൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ അതിന് നഷ്ടപരിഹാരം തദ്ദേശ സ്ഥാപനങ്ങൾ ഈടാക്കുക ആ വ്യക്തി, ആ ഉടമസ്ഥനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധാപൂർവ്വം ശ്രദ്ധിക്കുകയും വേണ്ട നടപടിക്രമങ്ങൾ, പരിഹാരങ്ങൾ എത്രയും വേഗം സ്വീകരിക്കുകയും ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ജനറൽ വിഭാഗങ്ങളിലെ, അതായത് മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ, അതായത് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ ഏർപ്പെടുത്തിയിരുന്ന വിദ്യാസമുന്നതി സ്കോളർഷിപ്പിൻ്റെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഹയർ സെക്കൻഡറി തലത്തിലും അതോടൊപ്പം തന്നെ ഡിഗ്രി തലത്തിലും പി ജി തലങ്ങളിലും പ്രൊഫഷണൽ കോഴ്സുകൾ, നോൺ പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിങ്ങനെയെല്ലാം വ്യത്യസ്ത തലങ്ങളിലാണ് Scholarship വിതരണം ചെയ്തിരുന്നത്. വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് നമുക്ക് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അന്ന് നമ്മൾ അപേക്ഷ വെച്ച സമയത്ത് നമുക്ക് ലഭിച്ച പ്രിൻ്റ് ഔട്ടിൽ കൃത്യമായിട്ട് ഒരു I D ഉണ്ടാകും. ആ I D ഇതിലുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുക. ഏത് കാറ്റഗറിയിലാണ് അപ്ലൈ ചെയ്തതെന്ന് നോക്കി ആ കാറ്റഗറിയുടെ ബെനിഫിഷ്യറി ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് നമുക്ക് ആനുകൂല്യം അല്ലെങ്കിൽ സ്കോളർഷിപ്പിന് അർഹത നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ electronic K Y C ration card ഉടമകൾ നിർവഹിക്കേണ്ട തീയതി ജൂൺ പത്താം തീയതിയോട് അവസാനിക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വരുന്നത്.
ഇനിയും ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാകാനുള്ളത് കൊച്ചു കുട്ടികളുടെയാണ്. അതോടൊപ്പം തന്നെ എ, വിദ്യാർത്ഥികളുടെ ഉൾപ്പെടെ ചെയ്യാനുണ്ട്. ആധാറിലെ അപ്ഡേഷൻ വൈകിയത് കാരണമാണ് അവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി ചെയ്യാൻ സാധിക്കാതിരുന്നത്. അങ്ങനെ ആധാർ അപ്ഡേഷനൊക്കെ ചെയ്തിട്ടുള്ളവർ എത്രയും വേഗം ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.